ഏ
അല്ല, അച്ഛന്റെ ട്രോഫി കാണിക്കട്ടെ.
എന്തോ നീ തപ്പുന്ന? ആരുടെ?
അച്ഛന്റെ.
എന്തോ ട്രോഫി?
വേണ്ട, പാട്ട് പാടിയ ട്രോഫി.
പാട്ട് പാടിയ ട്രോഫി.
കുറെ ട്രോഫികൾ, പത്തായിരം ട്രോഫികൾ.
പത്തായിരം ട്രോഫികളുണ്ട്.
ഹായ് ഗൈസ്, നമസ്കാരം. Welcome to Amiya Unfiltered. എൻ്റെ ഒരു പുതിയ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഫൈനലി ഞാൻ ഈ പെർട്ടിക്കുലർ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുന്നത് രേണു സുധിയുടെ അന്തം ഫാൻസിനാണ്. കാരണം രേണു സുധി റിലേറ്റ് ചെയ്തിട്ടുള്ള ഏത് വീഡിയോ ഇടുകയാണെങ്കിലും അതിൻ്റെ താഴെ വളരെ മോശമായ രീതിയിൽ കമൻ്റ് ഇടുന്ന കുറച്ച് അന്തം ഫാൻസ്, പൊട്ട ഫാൻസ്, മന്ദബുദ്ധികളായിട്ടുള്ള ഫാൻസ് ഉണ്ട്. കാരണം ഇവരുടെ വായിൽ നിന്ന് വരുന്ന ഡയലോഗൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെന്തോ രേണു സുധീനെ ജീവിക്കാൻ പോലും അനുവദിക്കുന്നില്ല എന്നാണ്. രേണു സുധിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഞങ്ങൾ എന്തെങ്കിലും വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് കാരണം രേണു സുധി തന്നെ ഇട്ട് തരുന്ന ഒരു കണ്ടന്റാണ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സുധിയുടെ മൂത്ത മോൻ kichu ആളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ആ യൂട്യൂബ് ചാനലിൽ ആൾ കുറേ വീഡിയോസ് ഷെയർ ചെയ്തു. റീസെന്റ്ലി ആളിട്ട ഒരു വീഡിയോ ആണ് എ ഡേ വിത്ത് ഋതപ്പൻ, എന്ന് വെച്ചാൽ രേണു സുധീൻ്റെ മോൻ അല്ലെങ്കിൽ കിച്ചുയുടെ അനിയൻ. ഇതുമായി ബന്ധപ്പെട്ടിട്ട് അവൻ ആ വീട്ടിൽ പോകുന്നതും ആ വീട്ടിൽ നിൽക്കുന്നതും ഒരു ഒരു ഡേ ഒരു ഡെയിലി വ്ളോഗ് എന്ന രീതിയിൽ കാണിച്ചിട്ടുണ്ട്. ഈ വി ഞാൻ ആ പെർട്ടിക്കുലർ മോൻ്റെ ചാനലിൽ സബ്സ്ക്രൈബ്ഡ് ആണ്. വീഡിയോ വന്ന ടൈം തന്നെ ഞാൻ ആ വീഡിയോ ഇരുന്ന് ഫുള്ള് കണ്ടിരുന്നു. അന്ന് കട്ട് ചെയ്ത് സംസാരിക്കണം എന്ന് പറഞ്ഞ് വെച്ചൊരു പീസാണിത്. പക്ഷേ വേറെ രണ്ട് മൂന്ന് വീഡിയോ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ കയറി പോയത് കൊണ്ട് കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ബാക്കിയുള്ള റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരുടെ കയ്യിൽ നിന്നൊക്കെ വീഡിയോ കൂടെ നിങ്ങൾക്ക് നന്നായി മനസ്സിലായിട്ടുണ്ട്. നമ്മുടെ രേണു സുധിയുടെ സുധിലയം എന്ന് പറയുന്ന സുധിച്ചേട്ടൻ്റെ വീട്, എൻ്റെ സുധിച്ചേട്ടൻ്റെ ഓർമ്മകളുള്ള വീട്ടിൽ സുധിച്ചേട്ടൻ്റെ ട്രോഫികളെല്ലാം കട്ടിൻ്റെ അടിയിൽ ഇട്ടേക്കാണ്. ആര്? രേണു സുധി. ഇതാണ് സംഭവം. അപ്പൊ നമുക്ക് ആദ്യം ആ വീഡിയോ ഫുള്ളൊന്ന് കാണാം.
ഏ
അല്ല, അച്ഛന്റെ ട്രോഫി കാണിക്കട്ടെ.
എന്തോ നീ തപ്പുന്ന? ആരുടെ?
അച്ഛന്റെ.
എന്തോ ട്രോഫി?
വേണ്ട, പാട്ട് പാടിയ ട്രോഫി.
പാട്ട് പാടിയ ട്രോഫി.
കുറെ ട്രോഫികൾ, പത്തായിരം ട്രോഫികൾ.
പത്തായിരം ട്രോഫികളുണ്ടോ?
അതെ, ബോർഡിൽ നിറച്ച് ട്രോഫികളുണ്ട്.
ഓഹോ.
പിന്നെ
ഫുഡ് കഴിച്ചോ?
എന്റെ അമ്മേന്റെ ട്രോഫി കാണിക്കാം.
ആ ആ.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.
ഓഹോ.
അപ്പം കണ്ടല്ലോ, സുധിച്ചേട്ടൻ്റെ ട്രോഫി മുഴുവൻ കട്ടിൻ്റെ അടിയിൽ ഇട്ടിട്ടുണ്ട്. എന്നാൽ രേണു സുധീൻ്റെ ട്രോഫികൾ മുഴുവൻ ടേബിളിന്റെ മുകളിൽ നിരത്തി വെച്ചിട്ടുണ്ട്. ഹലോ രേണു സുധി, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ അറിയോ? നിങ്ങളിപ്പോൾ ഇത്രയും അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ, ഇത്രയും അവാർഡ് റിസീവ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കഴിവിനല്ല, സുധി എന്ന് പറയുന്ന വ്യക്തിയുടെ ഭാര്യയാണ് എന്നതിൻ്റെ ഒരു ലേബലിൽ മാത്രം നിങ്ങൾക്ക് തരുന്ന പുരസ്കാരമാണ് പകുതി.
ഓക്കെ, ആ സുധീനെ ഒന്നുമല്ലാണ്ടാക്കിക്കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ട്രോഫി കാര്യങ്ങൾ അവിടെ വെക്കേണ്ട ആവശ്യമില്ല. ആൻഡ് രണ്ടാമതൊരു സാധനം, ആ വീട് സുധിയുടെ മക്കൾക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള വീടാണ്. ഋതപ്പനാണെങ്കിലും കിച്ചുവിനാണെങ്കിലും. ഇപ്പൊ നിങ്ങളതെല്ലാം കൂടെ ഒരു ചവിട്ടുപൊട്ട പരുവത്തിലാക്കിയിട്ടുണ്ട്. സുധി സുധിയുമായി ബന്ധപ്പെട്ട എല്ലാ സാധനങ്ങളും മാറ്റി വെച്ചിട്ട് അവിടെ വെച്ചിരിക്കുന്നത് ഫുള്ള് നിങ്ങളും നിങ്ങളുടെ എന്താണ് പ്ര എന്താണ് നിങ്ങളുടെ പ്രൗഢികളും കാണിക്കുന്ന ഒരു സാധനം. എന്താണ് Renu Sudhi പുച്ഛം തോന്നുക? പല ഇന്റർവ്യൂവിലും വന്ന് പറഞ്ഞ കുറേ ഡയലോഗ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഞാൻ കാണിച്ചു തരാം.
ചേട്ടോ, സുധിയെ, സുധി ചേട്ടോ, സുധി ചേട്ടോ.
മരിച്ച ടൈമിൽ ഉണ്ടായിരുന്ന ഒരു വീഡിയോ ആണിത്. എത്ര പേര് കണ്ടു, എത്ര പേരുടെ ശ്രദ്ധയിലെത്തി എന്ന കാര്യം എനിക്കറിയില്ല. ഇതില് എവിടെയാ നമ്മുടെ സുധിച്ചേട്ടൻ്റെ ട്രോഫി വെച്ചത്? എവിടെയാ ആളുടെ ഫോട്ടോ തൂക്കിയത്? ഇന്നതൊക്കെ എവിടെ പോയി? ഇത്ര വിലയെ നിങ്ങൾ ആ വ്യക്തിക്ക് കൊടുത്തിട്ടുള്ളൂ. ഞങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളെ നിങ്ങളുമായി ബന്ധപ്പെട്ട് വീഡിയോ ചെയ്യുമ്പം ഞങ്ങൾ പറയുന്നൊരു കാര്യമുണ്ട്, സുധീനെ വിറ്റ് ആ അവസരം ഉപയോഗിക്കുന്ന ഒരു ലേഡിയാണ് നിങ്ങളെന്ന്. അത് തന്നെയാണ് നിങ്ങൾ കാണിച്ചത്. എന്തൊക്കെ നാടകങ്ങളായിരുന്നു. സുധിയെ സുധിയെ കരച്ചിലും സങ്കടവും വിഷമവും ഇതൊക്കെ കാണുന്ന സമയത്താണ് നിങ്ങളോട് അത്രത്തോളം ഇത് തോന്നിയിട്ട് വീടുണ്ടാക്കി തരുന്നതും ആൾക്കാർ ഇരുപത്തിനാല് മണിക്കൂറും കൂടെ നിൽക്കുന്നതും എല്ലാം ചെയ്യുന്നത്. ഈ ചെയ്തത് മുഴുവൻ ഒന്നുമല്ലാണ്ട് തെളിയിക്കി ഒന്നുമല്ലാന്ന് തെളിയിക്കുന്ന ഒരു സാധനമല്ലേ? എനിക്ക് തോന്നുന്നത് kichu മനഃപൂർവ്വം ഇട്ടൊരു വീഡിയോ ആണിത്. കിച്ചുവിനറിയാം, kichu ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടാൽ ആൾക്കാർ ശ്രദ്ധിക്കും, നോക്കും, വീഡിയോ ചെയ്യുന്ന ആൾക്കാരെ ഡെഫിനറ്റ്ലി ഇതെടുത്ത് റിയാക്ട് ചെയ്യും എന്നുള്ള കാര്യം കിച്ചുവിനറിയാം. അപ്പം kichu എന്ത് ചെയ്യണമായിരുന്നു എന്ത് ചെയ്യണമായിരുന്നു ഈ പീസ് കട്ട് ചെയ്യണ്ടേ? പക്ഷെ kichu വൃത്തിയിൽ ആ പീസ് അതിൽ കാണിച്ചു. അച്ഛൻ്റെ സ്ഥാനം എന്ന് കട്ടിൻ്റെ അടിയിലാണെന്നും അമ്മയുടെ സ്ഥാനം ഇതിൻ്റെ മുകളിലാണ് എന്നുള്ളത്. ഹാറ്റ്സ് ഓഫ് മോനെ, ഹാറ്റ്സ് ഓഫ്.
ഏട്ടനെ സ്നേഹിക്കണം, എന്നെ എന്നെ എന്റെ ഏട്ടനെ സ്നേഹിക്കണം. ഇനി എന്ത് കൊടുത്താലും, വീട് കൊടുത്താലും എന്ത് കൊടുത്താലും എനിക്കല്ല, എനിക്കും എൻ്റെ പിള്ളേർക്കും അത് ഏട്ടനുള്ളതാണ്. എൻ്റെ സുധിച്ചേട്ടന് താമസിക്കുന്ന വീടായിരിക്കണം അത്. സുധിച്ചേട്ടനുണ്ട്, സുധിച്ചേട്ടനായിരിക്കണം ആ വീട്.
ആ, ചേച്ചി, ഇപ്പോൾ ഈ വീടിന്റെ വാടക കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? കാരണം നമുക്കറിയാൻ സാധിച്ചത് അദ്ദേഹത്തിന്റെ പേരിൽ ഒരു സേവിങ്സോ അല്ലെങ്കിൽ ഒരു സമ്പാദ്യമോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലെന്നാണ്. അപ്പോൾ ഈ വാടക കാര്യങ്ങളൊക്കെ ഇനി എങ്ങനെയാണ്?
ഈ വീടെന്ന് പറഞ്ഞാൽ ചേച്ചിയൊക്കെ എടുത്തു തന്ന വീടാണ്. ഇനി മുന്നോട്ട് എനിക്കറിയില്ല എന്താന്ന്, അവര് ഹെൽപ്പ് ചെയ്യോ എനിക്കറിയില്ല. ഇത് വാടക തന്നെയാണ്. പപ്പായ്ക്ക് ഇങ്ങനെ വയ്യാതായതുകൊണ്ടാണ്. പിന്നെ ചേച്ചിയൊക്കെ ഹെൽപ്പ് ചെയ്യുമായിരുന്നു. അവരെടുത്തു തന്ന വീടായത്. ഇനി എന്നാ ചെയ്യണം? വാടക, എനിക്ക് ജോലിയില്ലല്ലോ. എന്തായാലും ദൈവം വഴി തരും. വാടക
രേണുവിനെ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര മിസ് ചെയ്യുന്നു.
ഞാൻ ഈ ഒരു ടോപ്പിക്ക് റിയാക്ട് ചെയ്യുമ്പം കുറച്ച് ബാക്കോട്ട് പോയിട്ടുള്ള രേണുവിൻ്റെ കുറച്ച് വീഡിയോ റെഫർ ചെയ്തു. അതിൽ കണ്ട ഒരു രേണുവും ഇന്ന് കാണുന്ന രേണുവും തമ്മിൽ ഭയങ്കര ഒരു വ്യത്യാസമുണ്ട്. ഇപ്പം നിങ്ങളെപ്പോലെയുള്ള ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിക്കും, രേണു പിന്നെ ജീവിതകാലം മുഴുവൻ കരഞ്ഞിരിക്കണോ, ഇതുപോലെ വിഷമം കാണിക്കണോ? അതൊന്നും അല്ലടോ, ആറ്റിറ്റ്യൂഡ് വ്യത്യാസമുണ്ട്, ആറ്റിറ്റ്യൂഡ് വ്യത്യാസമുണ്ട്. ഈ മരണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു വ്യക്തിക്ക് പോലും മാറ്റാൻ പറ്റുന്നൊരു സാധനമല്ല. It's like un inevitable part നമ്മുടെ ലൈഫിൽ. പക്ഷേ ചില ആൾക്കാർ മരിച്ചു കഴിഞ്ഞാലും നമ്മളോട് വളരെ ചേർന്ന് നിൽക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ നമുക്കൊരു കാലത്തും അവരുടെ മെമ്മറി കളയാൻ പറ്റില്ല. ഇപ്പം ഞാൻ ഇതെൻ്റെ റൂമിൻ്റെ ഡ്രസ്സിങ് ടേബിളിൻ്റെ മുകളിൽ ഞാൻ വെച്ചിട്ടുള്ളൊരു കണ്ണാടിയാണ്. ഇത് എൻ്റെയും എൻ്റെ അച്ഛമ്മ യൂസ് ചെയ്ത കണ്ണാടിയാണ്. ഞാൻ ഒരാൾക്കും ഈ കണ്ണാടി കൊടുത്തിട്ടില്ല, ഇതെൻ്റെ കയ്യിൽ തന്നെയാണുള്ളത്. ആൻഡ് രണ്ടാമത്തത് ചില സെറ്റ് മുണ്ടുകൾ, ഇത് എൻ്റെ അടുത്ത് ഓർമ്മ ഓർമ്മയ്ക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. ഞാനും അച്ഛമ്മയായി ബന്ധപ്പെട്ട ഫോട്ടോ, ഞാനും അച്ഛമ്മയായി ബന്ധപ്പെട്ടുള്ള ഫ്രെയിംസ്, ഇതൊന്നും ഞാൻ കളഞ്ഞിട്ടില്ല, ഇതൊക്കെ അവിടെ തന്നെ ഉണ്ട്. ഇപ്പോഴും എൻ്റെ ഗാലറി അല്ലെങ്കിൽ എൻ്റെ ഐഫോണിൻ്റെ ക്ലൗഡിൽ ഉള്ള ഫോട്ടോസും വീഡിയോസും നിങ്ങൾ നോക്കുകയാണെങ്കിൽ അതിൽ നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഓഫ് ഫോട്ടോസും വീഡിയോസും എൻ്റെയും എൻ്റെ അച്ഛമ്മേൻ്റെയും മാത്രമാണ്. വേറെ ഒരു വീഡിയോസും ഞാൻ അതിൽ സേവ് ചെയ്ത് വെച്ചിട്ടില്ല. ബാക്കിയൊക്കെ പോട്ടെ, എൻ്റെ നൂറ് ഫോട്ടോ എടുക്കാം, പക്ഷേ അച്ഛമ്മേൻ്റെ ഒരു വീഡിയോ പോലും എനിക്ക് മിസ് ചെയ്യാൻ പറ്റില്ല. ഇതാണ് നമുക്ക് ഒരാളോട് ആത്മാർത്ഥമായി സ്നേഹം ഉണ്ടാകുന്ന സമയത്തൊക്കെ നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം. ഇത് അപ്പം കാണിച്ചതിൽ നിന്ന് ഭയങ്കര വൈരുദ്ധ്യം ആയ രീതിയിൽ നിങ്ങളിത് കാണിക്കുമ്പം എവിടെയാ എവിടെയാ രേണു സുധി നിങ്ങളുടെ ഒരു ട്രൂ ലവ്? സുധിച്ചേട്ടൻ, സുധിച്ചേട്ടൻ, സുധിച്ചേട്ടൻ ജീവിതം, സുധിച്ചേട്ടനില്ലാത്ത ലോകമില്ല, സുധിച്ചേട്ടനാണ് എൻ്റെ എല്ലാം, സുധിച്ചേട്ടൻ. നിങ്ങൾ മനസ്സ്, ഞാൻ വീണ്ടും വീണ്ടും പറയാം, സുധി ഇല്ലെങ്കിൽ രേണുല്ല, സുധി ഇല്ലെങ്കിൽ രേണുല്ല. രേണു എന്ന് പറയുന്ന വ്യക്തിക്ക് ഇപ്പം പോലും സ്വന്തമായി ഒരു ഐഡൻറ്റിറ്റി ക്രിയേറ്റ് ചെയ്യാൻ സോഷ്യൽ മീഡിയയിൽ സാധിച്ചിട്ടില്ല. നിങ്ങൾ ഇപ്പോഴും നിൽക്കുന്നത് സുധീൻ്റെ ലേബലിലാണ്. ആ സുധീനെ മറന്ന് കളിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ ഒരു നാൾ വീഴും, അതോർത്തോ. ഭയങ്കര സങ്കടം തോന്നും, ഭയങ്കര എന്ന് വെച്ചാൽ ഭയങ്കര സങ്കടം തോന്നിയിട്ടുണ്ട്. നമ്മളെല്ലാവരും ആരാധിക്കുന്ന ഒരു കലാകാരനാണ്. അദ്ദേഹത്തിൻ്റെ പ്രൗഡ് സാധനങ്ങൾ, അദ്ദേഹത്തിന് കിട്ടിയ അവാർഡ്സ്, അച്ചീവ്മെൻറ്റ്സ് ഇങ്ങനെ കുപ്പത്തൊട്ടിയിൽ ഇടാനുള്ളൊരു മെൻറ്റാലിറ്റി നിങ്ങൾക്ക് തോന്നിയല്ലോ. ഞാൻ അടുത്തൊരു അഭിനയം കാണിച്ചു തരാം.
പ്ലാസ്റ്ററോ ജിപ്സം എന്തോ ഇതിന് പറയുന്നത്, ജിപ്സോ എന്ന് പറയുന്ന സാധനം നമുക്ക് ഈ ആണി വെച്ച് അടിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഓരോരുത്തർ ഗിഫ്റ്റ് ചെയ്യുന്ന നമ്മളിവിടെ മാറ്റി മാറ്റി വെക്കും. അത് കഴിഞ്ഞിട്ട് നമ്മളത് സ്ക്രൂ ഒക്കെ വെച്ചിട്ട് വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഇതെൻ്റെ favourite, one of the favourite പിക്കാണ്. ഇത് എനിക്ക് വേണ്ടിയിട്ട് ചേട്ടൻ എടുത്തു തന്ന പിക്കാണ്. സ്റ്റാർ മാജിക് തമാർ പടാറുള്ളപ്പോൾ ആദ്യമായിട്ട് ചെന്നപ്പോൾ ഈ ഷർട്ടൊക്കെ അവിടെ നിന്ന് കൊടുക്കുന്ന ഷർട്ടാണ് കേട്ടോ, തിരിച്ചു കൊടുക്കണം. അപ്പം എന്ത് ഭംഗിയാ ചേട്ടനെ കാണാൻ, എനിക്ക് സുന്ദരൻ, എൻ്റെ സുചേട്ടൻ ഭയങ്കര സുന്ദരനാന്ന് തെളിയിക്കുന്ന ഒരു ഫോട്ടോയാണ്. നിങ്ങൾ സുചേട്ടനെ അന്ന് കുറ്റം പറഞ്ഞവരും ഇപ്പൊ അങ്ങനെ ഇങ്ങനെയാന്ന് പറയുന്നവരും കൊള്ളത്തില്ലെന്ന് പറയുന്നവരും ഒരു കാര്യം ഞാൻ പറയും, ഇതായിരുന്നു എൻ്റെ സുചേട്ടൻ. എന്ത് ഭംഗിയായിരുന്നു കാണാൻ, ഭയങ്കര ഭംഗി.
ഇനി ഭംഗിയായിരുന്നു ഒന്നും പറയണ്ട. എന്നിട്ട് ഈ ഭംഗിയുള്ള ഫോട്ടോയൊക്കെ ഇപ്പം എവിടെ പോയി?
ഈ ഭംഗിയുള്ള വ്യക്തിയുടെ അവാർഡ്സ് അച്ചീവ്മെൻറ്റ് എവിടെ പോയി? സത്യം പറയാം, ആ കുട്ടി ആ വീഡിയോ ഇട്ടത് നൂറ് ശതമാനം പെർഫെക്റ്റ് ആണെന്ന് എനിക്ക് പറയാനുള്ളൂ. ഇതാണ് അവിടെ നടക്കുന്നത് എന്നുള്ളത് നിനക്കെങ്കിലും കാണിക്കാൻ പറ്റിയല്ലോ. ഇനിയിപ്പോൾ ചിലപ്പോൾ ഈ വീഡിയോൻ്റെ താഴെയും വന്ന് കമൻറ്റ് ഇടുന്ന കുറേ ആൾക്കാരുണ്ടാവും, ആ ഫ്രണ്ടിൽ ഫ്രെയിമിൽ വെച്ചൊരു ഫോട്ടോ മാത്രം പോരേന്ന്. എങ്ങനെയാടോ കളയാൻ തോന്നുക, എങ്ങനെയാടോ താഴെ ഇടാൻ തോന്നുക? സീരിയസ്ലി വീഡിയോയുടെ താഴെ നല്ല രീതിയിലുള്ള കമൻറ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. കുറച്ച് കമൻറ്റുകൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. മേ ബി അന്തം ഫാൻസിൻ്റെ തലയിൽ കയറാൻ വേണ്ടി മാത്രം വായിക്കുന്നതാണ്. നമുക്ക് നോക്കാം. സുധിയുടെ വീട്ടിൽ സുധിയുടെ ട്രോഫികൾ കട്ടിലിൻ്റെ കീഴെ, രേണുവിൻ്റെ സ്വീകരണ മുറിയിൽ രേണുവിൻ്റെ സ്വീകരണ മുറിയിൽ. കൊള്ളാം, നല്ല കാര്യം. രേണു അല്ലേ ഇപ്പൊ സ്റ്റാർ, ഏത് സുധി? kichu ആ വീട് നന്നായി നോക്കാൻ പറയണം. ഒരുപാട് പേരുടെ സഹനമുണ്ട് അതിൻ്റെ പിറകിൽ. വന്ന വഴികൾ മറന്നു പോകരുത്. എല്ലാം വാരി വലിച്ചിട്ട പോലെ നിന്റെ വീടാണ്, നീ ശ്രദ്ധിക്കണം. സത്യ, ഒരുപാട് ആൾക്കാരുടെ എഫോർട്ട് കൊണ്ട് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളൊരു വീടാണ്. പിന്നെ നിങ്ങൾ എന്ത് അവസ്ഥയിലാണ് നോക്കുന്നത്? ആ ഫുൾ വീഡിയോൻ്റെ വ്ളോഗ് കണ്ടാൽ അറിയാൻ പറ്റും, തീരെ വൃത്തിയില്ലാത്ത രീതിയിലാണ് നിങ്ങൾ ആ വീട് ടേക്ക് കെയർ ചെയ്യുന്നത്. kichu മോനെ, കിച്ചുവിനും ഋതപ്പനും വേണ്ടി ഉണ്ടാക്കിയ വീടാണത്, രേണുസുധിക്ക് വേണ്ടി ഉണ്ടാക്കിയ വീടല്ല. അപ്പം നിങ്ങൾ രണ്ടുപേരെങ്കിലും ആ വീട് നോക്കണം. എനിക്ക് സത്യം പറഞ്ഞാൽ kichu ആ വീട്ടിൽ വീട്ടിൽ കൺ അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ആ വ്ളോഗ് കണ്ട സമയത്ത് അവനെന്തോ ഒരു എന്തോ നമുക്കറിയാത്തൊരു സ്ഥലത്ത് നമ്മൾ ചില വീട്ടിൽ ചെല്ലുന്ന സമയത്ത് നമ്മൾ പെരുമാറുന്നൊരു രീതി ഉണ്ടാവില്ലേ, അങ്ങനത്തെ ഒരു ഒരു ഡിസ്റ്റൻസ് ഇട്ടൊരു ഗ്യാപ്പ് ഇട്ട് ഡീൽ ചെയ്യുന്ന പോലെ പറയാൻ പറ്റില്ല. രേണു സുധീൻ്റെ പ്രസരിപ്പിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണല്ലോ. അടുത്തൊരു കമൻറ്റ്, രേണുവിനെ സപ്പോർട്ട് ചെയ്ത ഒരാളാണ് ഞാൻ, പക്ഷേ ഇക്കാര്യത്തിൽ പറ്റുന്നില്ല. ആ വീട് സുധി മരിച്ചപ്പോൾ സുധിയുടെ വൈഫിനും കുട്ടികൾക്കും കൂടി താമസിക്കാനാണല്ലോ അത് ചെയ്തു തന്നത്, അല്ലാതെ വൈഫിൻ്റെ വീട്ടുകാർക്ക് താമസിക്കാനല്ലല്ലോ. എന്നിട്ട് ഇപ്പോൾ കുടുംബം മൊത്തം ആ വീട്ടിലും kichu ഒരു വിരുന്നുകാരനെ പോലെയും. ആ വീട് ഒന്ന് വൃത്തിയായി പോലും സൂക്ഷിക്കുന്നില്ല. കുടുംബം മൊത്തം അട്ടിപ്പേറ് കിടക്കുകയല്ലേ, എന്തോ അവരുടെ ടേമാന്ന് തോന്നുന്നു. അപ്പോൾ ഒന്ന് വൃത്തിയാക്കിക്കൂടെ, കഷ്ടം. ഇതെല്ലാം കൂടി നോക്കുമ്പോൾ ഇത് ചെയ്തു തന്നവർ വിഡ്ഢിയായിപ്പെടുന്നു. എത്രയോ കലാകാരന്മാർ മരിച്ച് വിധവമാർക്കൊന്നും കിട്ടാത്ത ഒരു ആനുകൂല്യങ്ങളാണ് ആ കുട്ടികൾക്ക് കിട്ടിയത്. ഞാൻ ആദ്യമായി രേണുവിനെ വിമർശിക്കുന്നതാണ്. ഞാൻ പറഞ്ഞ ഒരു ഞാൻ പറഞ്ഞ കാര്യം ന്യായമാണെന്ന് എനിക്ക് തോന്നുന്നു. ഇങ്ങനെ ഒരുപാട് കമൻറ്റ് വന്നിട്ടുണ്ട്, ഒരുപാട് കമൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ മേ ബി ഈ വീഡിയോ കാണുന്ന ചില അന്തം ഫാൻസും വന്നിട്ട് ചിലപ്പോൾ രേണുവിനെ സപ്പോർട്ട് ചെയ്യാം. നിങ്ങളുടെ നിങ്ങളുടെ നിലവാരം അത്രയേ ഉള്ളൂ എന്ന രീതിയിൽ മാത്രമേ പറയാനുള്ളൂ. പക്ഷെ ഇതുപോലെ ജെനുവിൻ ആയിട്ടുള്ളൊരു ഫാൻ ഉണ്ട്. ആരാ ഒരു ജെനുവിൻ ഫാൻ? നല്ലത് ചെയ്താൽ നല്ലതെന്നും തെറ്റ് ചെയ്താൽ തെറ്റെന്നും പറയാൻ പറ്റണം. അവിടെയാണ് നിങ്ങളൊരു ആത്മാർത്ഥമായ ഒരു ജെനുവിൻ ആയിട്ടുള്ള ഒരു റിയൽ ഫാനായി മാറുന്നത്. ഇതിനൊന്നും പറ്റില്ലെങ്കിൽ സോ രേണു സുധീൻ്റെ അടുത്ത ലീലാവിലാസങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Till then it's bye, tata.